ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു കപ്പ് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് എല്ലാ സ്ഥലത്തും. നാളെ ഇപ്പം മിക്കവാറും സ്കൂൾ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പം ശ്രീമോൾ ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. നാളെ സ്കൂൾ ഉണ്ടാവരുത്, ഈ മഴയത്ത് പോവാനും രാവിലെ എഴുന്നേക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ ആൾക്ക്. പിന്നെ കുറേ ദിവസം നമുക്ക് സ്കൂളൊന്നും ഇല്ലായിരുന്നല്ലോ കുട്ടികൾക്ക്. അപ്പം പിന്നെ അവർക്ക് ഈ ലീവ് കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ ട്യൂഷനും സ്കൂളും ഒക്കെ ലീവാവും അത്രയേ ഉള്ളൂ. മഴ ഇങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇല്ലേ, നമ്മൾ ഈ പുറത്ത് പോകുന്ന സമയത്ത് നമുക്കൊരു മേക്കപ്പ് ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൗഡർ വെച്ചിട്ട് ഒരു ഫേസ് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഏത് വെളിച്ചം ഭയങ്കര വെളിച്ചടിക്കുന്നുണ്ട് അല്ലേ, സാരമില്ല. അപ്പോൾ ഇതാ ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ എൻചൈനറിൻ്റെ ഒരു പൗഡർ ആട്ടോ. ഇത് ഏട്ടൻ പുറത്തുനിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാണ്. നമ്മളെ ഏട്ടല്ലേ, ഗൾഫിലുള്ള ഏട്ടൻ, ആ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഇപ്പോൾ ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത്. നല്ല പൗഡർ കേട്ടോ, നല്ല സ്മെല്ലൊക്കെ ഉള്ള പൗഡർ. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതറിയാൻ മതിയാവും. ഇതിന് നമ്മൾ ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇന്നതെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിന് ആവശ്യമുണ്ട്. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കാണ് ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആവും. ആ സമയത്ത് നമുക്കിത് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് നമ്മൾ മേക്കപ്പ് ഇട്ട ഒരു ലുക്ക് തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല മഴയാണ്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനെന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് ആദ്യം നോക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആദ്യം എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫേസിലും നെക്കിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ അത്രയും പൗഡർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് അലോവേര ജെൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഹിമാലയൻ്റെ അലോവേര ജെല്ലാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ കുറച്ച് പാലും കൂടി ചേർത്തത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാ. പൗഡറിൻ്റെയും അലോവേര ജെല്ലിൻ്റെയും ഒക്കെ നല്ലൊരു മണമാണ്. ഇതാ ആ നല്ല മണാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് പൗഡർ വേണമെങ്കിലും വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്ത പൗഡർ ഞാൻ കാണിച്ചതല്ലോ. അപ്പോൾ ഏത് പൗഡർ വേണമെങ്കിലും വെച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് പാക്ക് ഇടാം. അങ്ങനെ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് തന്നെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഫേസിലിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിത് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ലൂസായി പോവരുത്. അപ്പം നിങ്ങൾക്കിതിൽ പാലില്ലെങ്കിൽ തൈര് വേണമെങ്കിൽ ചേർക്കാം പാലിന് പകരം. പിന്നെ നമുക്ക് അലോ അലോവേര ജെല്ലിന് പകരം നമുക്ക് റോസ് വാട്ടറും കൂടെ ചേർക്കാം കേട്ടോ. അലോവേര ജെല്ല് ആരോ കയ്യിലില്ലെങ്കിൽ നമുക്കിതിന് റോസ് വാട്ടറും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മളിത് എന്ത് കാര്യം ചെയ്യുമ്പോഴും നെക്കിലും ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ നെക്കിൽ ഇടുന്നില്ല, ഫേസിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു കല്യാണത്തിന് പോയ സമയത്തെ ഞാൻ ഈ ഒരു പാക്ക് ഇട്ടിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താ മുഖത്ത് എന്താ ചെയ്തത്, പാർലറിൽ എന്തേ പോയിട്ടുണ്ടായിരുന്നോ, നല്ലൊരു ഗ്ലോ ഉണ്ടല്ലോ മുഖത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല, ഈ സീക്രട്ട് ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഈ ഒരു ഐഡിയ കിട്ടിയത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. അവരുടെ ആരോ റിലേറ്റീവ് ഉണ്ട്, അപ്പോൾ അവിടെ അന്നേരം അവർ പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ മതി, നല്ല പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നല്ല ഗ്ലോ ഉണ്ടാവും ഫേസിൽ, നല്ല നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് ഇട്ട ഒരു ലുക്ക് പോലെ നമ്മൾ ഇത് ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ വെച്ചിട്ടുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ലൊരു ഗ്ലോ ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ എന്താ ഈ കണ്ണിൻ്റെ മേലെ ഭാഗത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മളതിന് ഒരു മടിയും വിചാരിക്കണ്ട, നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്, നല്ല കാറ്റും നല്ല മഴയാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ജോലിക്ക് പോകുന്ന കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണ്. കാരണം എല്ലാ സ്ഥലത്തും വെള്ളം ഒക്കെ ഉണ്ട്. നമുക്ക് പിന്നെ വീട് പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് പോകുമ്പോൾ എളുപ്പമാണ് കേട്ടോ, നല്ല എളുപ്പമാണ്. ഇതിപ്പോൾ കുറച്ച് ദൂരമാണ് ഇവിടുന്ന്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലല്ല ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് കുറച്ച് ദൂരമാണ്, പോയി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വൈകുന്നേരം ശ്രീമോളെയും കൊണ്ടൊക്കെയാണ് പോയിട്ട് വരാറ് കേട്ടോ. ട്യൂഷനൊക്കെ കഴിഞ്ഞ് കൂട്ടിയിട്ടാണ്. അങ്ങനെ അതാ ഫേസിലൊക്കെ ഞാൻ എല്ലാ ഭാഗത്തും നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പം തന്നെ കുറച്ച് തിക്കായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഞാൻ അത്യാവശ്യം നന്നായി തിക്കിലായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫേസിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ അത്. ഇനിയിപ്പോ നിങ്ങൾക്ക് അലോവേര ജെല്ല് വേണ്ടെങ്കിൽ റോസ് വാട്ടർ ഇട്ട് കൊടുത്താലും മതി. അയ്യോ ഭയങ്കര കാറ്റ് കേട്ടോ, പേടിയാവുന്ന കാറ്റിന്റെ സൗണ്ട് കേട്ടിട്ട്, അത്രയും നല്ല സൗണ്ടാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നെക്കിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, നെക്കിലെ മാലയും ഇതൊക്കെ അഴിച്ചു വെച്ചതാണ്, ഒന്നും ഇപ്പൊ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഇത് നമുക്ക് ഇനിയിപ്പോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നന്നായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കഴുകി കളയാം കേട്ടോ. എല്ലാം കൂടെ ഒരു ഭീകര ലുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ഫേസ് എപ്പോഴും എൻ്റെത് കുറച്ച് തടിയുള്ള ഫേസാണ് കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. പക്ഷെ പിന്നെ രാവിലെ പോകുന്ന സമയത്തൊന്നും നമുക്ക് ജോലിക്ക് പോകുമ്പോൾ ഒന്നും സമയം ഉണ്ടാവില്ല. എന്നാലും ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്ത്, എനിക്ക് ഫേസാണ് തടി വയ്ക്കുക. അപ്പോൾ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ നമ്മളിത് ഡ്രൈ ആയിട്ട് നോക്കാം. നമ്മളിതാ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കറണ്ട് പോയി, ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, കുറച്ച് സമയം ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരുപാട് സമയം കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതന്നെ ഇപ്പം ഇങ്ങനെ സംസാരിക്കാനൊന്നും പാടില്ല. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക, കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കറണ്ട് പോയിട്ട് ഇനി എപ്പോഴാണ് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുവരെ നമുക്ക് ഫേസിലിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.